ഹൈറേഞ്ചിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷം. നെടുങ്കണ്ടം മേഖലയിൽ വാഹനയാത്രികർക്ക് നേരെയുള്ള കാട്ടുപന്നി ആക്രമണം തുടർക്കഥയാകുന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികയായ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് ഗുരുതര പരിക്ക്. നെടുങ്കണ്ടത്തെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീദേവി എസ് ലാലിനാണ് പരിക്കേറ്റത്. കൈകാലുകൾക്കും താടിയെല്ലിനും സാരമായി പരിക്കുപറ്റി. കഴിഞ്ഞ ദിവസം രാത്രി കുഴുത്തൊളു നിരപ്പേൽ കടയിൽ വെച്ചാണ് ശ്രീദേവിയെ കാട്ടുപന്നി ആക്രമിച്ചത്. രാത്രി 8 മണിയോടെ വീട്ടിലേക്ക് മടങ്ങും വഴി പാഞ്ഞെത്തിയ കാട്ടുപന്നി സ്കൂട്ടർ ഇടിച്ച് മറിക്കുകയായിരുന്നു. പുറകെയെത്തിയ ബൈക്ക് യാത്രികനാണ് അപകടത്തിൽപ്പെട്ട ശ്രീദേവിയെ ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരുമെത്തി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ ശ്രീദേവിയുടെ താടിയെല്ലിനും കൈക്കും കാലിനും മുട്ടുകൾക്കും പരിക്കേറ്റു. താടിയെല്ലിന് സാരമായി പരിക്കേറ്റതിനാൽ ഭക്ഷണം കഴിക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുണ്ട്.
വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത സമയത്ത് വണ്ടി വന്ന് തട്ടി മറിച്ചിടുകയായിരുന്നു. എന്നിട്ട് ഞാൻ കമന്ന് വീഴുകത്തെറിച്ച് വീണു. അതിലൊരു ബൈക്കുകാരൻ വന്ന് ആ മനുഷ്യനെ എണീപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് അടുത്തുള്ളവർ പെട്ടെന്ന് വണ്ടിക്കാർ വന്ന് ഹോസ്പിറ്റലിൽ അന്നത്തേക്കും ചേട്ടനെ വിളിച്ചു. ഞാനും ചേട്ടനും വന്ന് ഹോസ്പിറ്റൽ മിഷനിൽ കൊണ്ടുപോയി. വിഷണ സ്ഥിതിയിൽ വന്ന് ഇനിയിപ്പം കുറഞ്ഞില്ലെങ്കിൽ അസ്ഥി ഡോക്ടറെ കൊണ്ട് കാണിക്കണം പൊട്ടലുണ്ടെന്ന്.
പരാതി പരിഹരിക്കുന്നതിനായി നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അവിടെ എത്തിയതിനു ശേഷം മടങ്ങുന്ന വഴിയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ഏതാനും നാളുകളായി നെടുങ്കണ്ടത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നി ആക്രമണം അതിരൂക്ഷമാണ്. നിരവധി ഇരുചക്ര വാഹന യാത്രികർക്കും ഓട്ടോ തൊഴിലാളികൾക്കും റോഡിൽ വെച്ചുള്ള കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. Cityvision, Nedumkandam.